ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ പാക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ പാക്കിംഗ് ഒക്കെ നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും നടക്കുന്ന പ്രോസസ്സിംഗ് ആണ് കേട്ടോ. പക്ഷേ എല്ലാ ദിവസവും തന്നെ ഇട്ട് നിങ്ങളെ ബോറടിപ്പിക്കേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ എല്ലാ ദിവസവും ഈ ഒരു പാക്കിംഗ് വീഡിയോ ഇടാത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഇപ്പോൾ പണികളൊക്കെ കഴിഞ്ഞു, പപ്പടം പാക്ക് ചെയ്ത് ഒട്ടിക്കലൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒട്ടിക്കലാണ്, സീലിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇടയ്ക്ക് ഇതേപോലെ വീഡിയോസൊക്കെ ഇടുമ്പോൾ ആരെങ്കിലും അതൊരു പ്രചോദനം ആവുകയാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ വീട്ടിൽ നിന്ന് ഒന്നും പറ്റില്ല, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഞാനൊരു സാധാ വീട്ടമ്മയാണെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു മോട്ടിവേഷനൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ അതായിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ ഇടയ്ക്കെങ്കിലും ഈ വീഡിയോസ് ഇടുന്നത്. പിന്നെ നമ്മുടെ വീട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ വാടക വീടാണ്. അപ്പോൾ ഇവിടെ വെളിച്ചത്തിൻ്റെ കുറച്ച് ഇഷ്യൂ ഒക്കെ ഉണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി. പിന്നെ ഫോണിൽ തീരെ ക്ലാരിറ്റി ഇല്ല, ഫോണിൻ്റെ ക്യാമറയൊക്കെ ആകെ ഉണ്ണികളെടുത്ത് എറിഞ്ഞിട്ട് നാശമായിരിക്കുകയാണ്. അപ്പോൾ അതും ഒരു പ്രശ്നമാണ്. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ എടുക്കാതിരിക്കുന്നത്. ഈ പപ്പടം എല്ലാവർക്കും അറിയാം, നമ്മുടെ വീട്ടിലുണ്ടാക്കണതാണ്. അപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതാ സീലിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ ഇതേപോലെ ഞാൻ ചെയ്യുന്ന പോലെ വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ, വീട്ടമ്മമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരത് കമൻറ്റായിട്ട് ഇടുക, ഒരു ഹായ് പറയുക. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക്, നമ്മുടെ സെയിം സിറ്റുവേഷനിലുള്ളവർക്കൊക്കെ അത് ഒരു പ്രചോദനമാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. ഇപ്പോൾ ഒരുപാട് പേര് എന്നെ കൊണ്ടൊന്നും നടക്കില്ല, അതൊന്നും എനിക്ക് പറ്റുന്ന പണിയല്ല എന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റും. നമ്മൾ മനസ്സ് വിചാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയമുണ്ട്, നമുക്ക് ചെയ്യാനുള്ളൊരു മനസ്സും നമുക്ക് ചെയ്യാനുള്ള സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസയുടെ ഒന്നും ആവശ്യമില്ല, നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും, നമുക്ക് എന്തെങ്കിലുമൊക്കെ ബിസിനസ്സുകൾ ചെയ്യാൻ സാധിക്കും. കാരണം എല്ലാവരും പൈസ ഉണ്ടായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഭൂരിഭാഗം പേരും എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നവർ. അതല്ലാതെ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ നമ്മൾ കല്യാണത്തിന് മുമ്പ് ഒരുപാട് പഠിച്ചത് കുറേ ഡിഗ്രിയൊക്കെ വാങ്ങി അത് കഴിഞ്ഞ് ഉണ്ണികളൊക്കെ നോക്കി വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് നമ്മൾക്ക് സ്വയം ഒരു വില കിട്ടാൻ വേണ്ടി നമ്മുടെ മനസ്സിൽ നമുക്കൊരു വില ഉണ്ടാവില്ലേ, നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന് പോകരുത്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം അങ്ങനെ വിചാരിച്ചിട്ടും വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ എന്തുകൊണ്ടായാലും ഇപ്പോൾ ഫിനാൻഷ്യലി നമുക്ക് സ്ട്രോങ് ആവാനായാലും എവിടെ നമുക്ക് തല ഉയർത്തി പിടിച്ച് നിൽക്കാൻ വേണ്ടി നമ്മുടെ കയ്യിലൊരു വർക്ക് നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്ന എന്ത് വർക്കായാലും മറ്റുള്ളവരെ ചതിക്കാതെ വഞ്ചിക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന എന്ത് വർക്കായാലും അത് ചെയ്ത് മുന്നോട്ട് പോകണത് എന്തുകൊണ്ടും നമുക്കൊരു ആത്മവിശ്വാസവും സ്വയം ഒരു പ്രൗഡൊക്കെ കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.